കേരള മനസാക്ഷിയെ നടുക്കിയ മുട്ടം കൊലപാതക കേസിൽ പ്രതിക്ക് ലഭിച്ച കഠിന ശിക്ഷ നീതിന്യായ വ്യവസ്ഥയുടെ കരുത്തുറ്റ ഇടപെടലായി മാറുകയാണ്. സ്വന്തം രക്തത്തിൽപ്പെട്ട 72-കാരിയായ സരോജിനിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ സഹോദരിപുത്രൻ സുനിൽ കുമാറിന് വിവിധ വകുപ്പുകളിലായി 31 വർഷത്തെ തടവും 1.5 ലക്ഷം രൂപ പിഴയുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ മുട്ടം തോട്ടുങ്കര ഊളാനിയിൽ നടന്ന ഈ ദാരുണമായ സംഭവം കേവലം ഒരു കൊലപാതകമല്ല, മറിച്ച് സ്വത്തിനോടുള്ള അടങ്ങാത്ത ആർത്തി മനുഷ്യബന്ധങ്ങളെ എങ്ങനെ തകർക്കുന്നു എന്നതിന്റെ ഭയാനകമായ ഒരു ഉദാഹരണമാണ്. സരോജിനി എന്ന വയോധികയെ അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കിയ ശേഷം ജീവനോടെ തീ കൊളുത്തിക്കൊന്ന വെള്ളത്തൂവൽ സ്വദേശിയായ പ്രതിക്ക് അർഹമായ ശിക്ഷ തന്നെ ലഭിച്ചുവെന്നാണ് പൊതുസമൂഹത്തിന്റെ വിലയിരുത്തൽ. തൊടുപുഴ മൂന്നാം അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻ കോടതി ജഡ്ജി SS സീനിയാണ് ഈ വിധി പ്രസ്താവിച്ചത്. ശിക്ഷാ കാലയളവിൽ ഇളവ് നൽകണമെന്ന പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ട് പ്രതി ഇതുവരെ ജയിലിൽ അനുഭവിച്ച കാലയളവ് ശിക്ഷാ ഇളവ് കാരണമാകില്ലെന്നും കോടതി എടുത്തു പറഞ്ഞു. 2021 മാർച്ച് 31-നാണ് മുട്ടം തോട്ടുങ്കരയിലെ സമാധാനപൂർവമായ അന്തരീക്ഷത്തെ പിടിച്ചു കുലുക്കിയ ആ കൊലപാതകം നടന്നത്. അവിവാഹിതയായ സരോജിനിയുടെ വീട്ടിൽ സഹായിയായാണ് സഹോദരിപുത്രനായ സുനിൽകുമാർ താമസിച്ചിരുന്നത്. മക്കളില്ലാത്ത സരോജിനിയെ നോക്കുന്നതിനോടൊപ്പം അവരുടെ സ്വത്തുവകകൾ തനിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രതി. ഏകദേശം 6 കോടിയോളം രൂപയുടെ മൂല്യമുള്ള 2 ഏക്കർ സ്ഥലവും മറ്റു സ്വത്തുവകകളും സരോജിനിക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. എന്നാൽ തന്റെ മരണം മുന്നിൽ കണ്ടോ അതോ കുടുംബത്തിലെ എല്ലാവരോടുമുള്ള നീതി എന്ന നിലയിലോ സരോജിനി തന്റെ സ്വത്തുക്കൾ 2 സഹോദരിമാർക്കും അവരുടെ 9 മക്കൾക്കുമായി വീതം വെച്ച് നൽകാൻ തീരുമാനിച്ചു. ഈ തീരുമാനമാണ് സുനിൽകുമാറിനെ പ്രകോപിപ്പിച്ചത്. താൻ സഹായിയായി കൂടെ നിന്നിട്ടും തനിക്ക് മാത്രമായി സ്വത്ത് നൽകാതെ മറ്റുള്ളവർക്ക് വീതിച്ചു നൽകിയത് പ്രതിയിൽ വലിയ വൈരാഗ്യം സൃഷ്ടിച്ചു. ഈ വൈരാഗ്യമാണ് അവസാനം ചോരക്കളിയിൽ കലാശിച്ചത്. സംഭവ ദിവസം വീട്ടിൽ വെച്ച് സ്വത്ത് ഭാഗം വെച്ചതുമായി ബന്ധപ്പെട്ട് സരോജിനിയും സുനിലും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കമുണ്ടായി. തർക്കം മുറുകിയതോടെ പ്രതി വയോധികയെ ക്രൂരമായി മർദ്ദിക്കാൻ തുടങ്ങി. സുനിൽകുമാറിന്റെ മർദ്ദനത്തിന്റെ ആഘാതത്തിൽ സരോജിനിയുടെ 4 വാരിയലുകൾ പൊട്ടിയതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായത്. മർദ്ദനമേറ്റ് അവശയായി വീണ സരോജിനിയുടെ ശരീരത്തിലേക്ക് ഒട്ടും ദയയില്ലാതെ പ്രതി മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. അവർ പ്രാണവേദനയിൽ നിലവിളിച്ചപ്പോഴും പ്രതിയുടെ ഉള്ളിലെ ക്രൂരത ശമിച്ചില്ല. കൊലപാതകത്തിന് ശേഷം ഇതൊരു അപകടമാണെന്ന് വരുത്തി തീർക്കാൻ അതീവ തന്ത്രപരമായ നീക്കങ്ങളാണ് പ്രതി നടത്തിയത്. വീടിനുള്ളിലെ പാചകവാത സിലിണ്ടർ തുറന്നുവിട്ട് തീപിടുത്തമുണ്ടായെന്ന് അധികൃതരെ വിശ്വസിപ്പിക്കാൻ ഇയാൾ ശ്രമിച്ചു. തെളിവുകൾ നശിപ്പിക്കാനും കേസിൽ നിന്ന് രക്ഷപ്പെടാനും നടത്തിയ ഈ നീക്കങ്ങൾ പിന്നീട് ശാസ്ത്രീയ അന്വേഷണത്തിലൂടെ പോലീസ് പൊളിച്ചെടുക്കുകയായിരുന്നു. കേസിന്റെ തുടക്കം മുതൽ പ്രതിയെ പിടികൂടാനും കുറ്റകൃത്യത്തിന്റെ ഓരോ ഘട്ടവും തെളിയിക്കാനും പോലീസിന് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിരുന്നു. സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് മരണം സംഭവിച്ചതെന്ന പ്രതിയുടെ പ്രാരംഭ മൊഴികൾ പോലീസ് മുഖവിലക്കെടുത്തില്ല. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ വാരിയലുകൾ പൊട്ടിയതും മർദ്ദനത്തിന്റെ ലക്ഷണങ്ങളും കണ്ടെത്തിയത് അന്വേഷണത്തിൽ നിർണായകമായി. കൂടാതെ മണ്ണെണ്ണയുടെ സാന്നിധ്യം ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായതോടെ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള വഴികൾ അടഞ്ഞു.
സരോജിനിയുടെ സ്വത്ത് വീതം വെക്കൽ രേഖകളും സാമ്പത്തിക ഇടപാടുകളും പരിശോധിച്ചതോടെ കൊലപാതകത്തിന് പിന്നിലെ ലക്ഷ്യം വ്യക്തമായി. പ്രതിയെ കഴിഞ്ഞ 4 വർഷമായി വിചാരണ തടവുകാരനായി ജയിലിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ ശിക്ഷ വിധിക്കുമ്പോൾ തടവുകാലം ഇളവ് ചെയ്യാറുണ്ടെങ്കിലും ഈ കേസിന്റെ സവിശേഷതയും ക്രൂരതയും പരിഗണിച്ച് കോടതി അത് അനുവദിച്ചില്ല. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് ജോണി അലക്സ് മഞ്ഞുകുന്നേലാണ് ഹാജരായത്. പ്രതിഭാഗത്തിന്റെ ഓരോ വാദങ്ങളെയും ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ നേരിട്ടു. തന്റെ വളർത്തമ്മയെ പോലെ കരുതിയിരുന്ന വ്യക്തിയെ സ്വത്തിനു വേണ്ടി കൊലപ്പെടുത്തിയ പ്രതി യാതൊരുവിധ ദയയും അർഹിക്കുന്നില്ലെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. വയോധികയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം വിധികൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. 6 കോടിയുടെ സ്വത്തെന്ന മോഹം ഒരു മനുഷ്യനെ എത്രത്തോളം അന്ധനാക്കും എന്നതിന്റെ നേർചിത്രമാണ് ഈ വിധി. പിഴത്തുകയായ 1.5 ലക്ഷം രൂപ ഒടുക്കാത്ത പക്ഷം തടവ് ശിക്ഷ വീണ്ടും നീളാനും സാധ്യതയുണ്ട്. ശാസ്ത്രീയമായ തെളിവുകളും സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും കൃത്യമായി കോർത്തിണക്കി കുറ്റപത്രം സമർപ്പിച്ച പോലീസ് നടപടിയും ഈ വിധിയിൽ വലിയ പങ്കുവഹിച്ചു. സ്വന്തം ബന്ധുക്കളിൽ നിന്ന് പോലും സുരക്ഷിതയില്ലാത്ത വയോധികയുടെ അവസ്ഥ കേരളത്തിൽ ചർച്ചയാവുകയാണ്. സരോജിനിയെ പോലെ തനിച്ച് താമസിക്കുന്നവർ പലപ്പോഴും ഇത്തരത്തിലുള്ള ക്രിമിനൽ ബുദ്ധിയുള്ളവരുടെ ഇരകളാകുന്നു. കൃത്യമായ പ്ലാനിങ്ങിലൂടെ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ച പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിച്ചത് അന്വേഷണ സംഘത്തിന്റെ മികവാണ്. 31 വർഷത്തെ തടവ് എന്നത് പ്രതിയുടെ ജീവിതത്തിന്റെ വലിയൊരു കാലഘട്ടം അഴികൾക്കുള്ളിൽ ചെലവഴിക്കേണ്ടി വരുമെന്നത് ഉറപ്പാക്കുന്നു. നീതി തേടിയുള്ള സരോജിനിയുടെ ആത്മാവിനും അവരുടെ കുടുംബത്തിനും ഈ വിധി ഒരു ആശ്വാസമാണ്. പണത്തോടുള്ള ആർത്തി മനുഷ്യരിലെ നന്മയെ എത്രത്തോളം കാർന്നു തിന്നുന്നു എന്നതിന്റെയും അതിന് നിയമം നൽകുന്ന തിരിച്ചടിയുടെയും സാക്ഷ്യപത്രമായി ഈ കേസ് കേരളത്തിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ രേഖപ്പെടുത്തും.